السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: إنما الدنيا لأربعة نفر، عبد رزقه الله مالا وعلما فهو يتقي فيه ربه ويسر فيه رحمه ويعلم لله فيه حقا فهذا بأفضل المنازل. وعبد رزقه الله علما ولم يرزقه مالا فهو صادق النية فيقول: لو أن لي مالا لعملت بعمل فلان فهو بنيته فأجرهما سواء. وعبد رزقه الله مالا ولم يرزقه علما فهو يتخبط في ماله بغير علم ولا يتقي فيه ربه ولا يصل فيه رحمه ولا يعلم فيه لله حقا فهذا بأخبث المنازل. وعبد لم يرزقه الله مالا ولا علما وهو يقول: لو أن لي مالا لعملت فيه بعمل فلان فهو بنيته ഫവിസ്റുഹുമാ സവാഉൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഈ ദുനിയാവ് നാല് വിഭാഗം ആളുകൾക്കുള്ളതാണ്. ഒരു വിഭാഗം അവർക്ക് അല്ലാഹു സമ്പത്തും അറിവും ഇൽമും നൽകിയിട്ടുണ്ട്. ആ അറിവ് കൊണ്ട് അവർ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നു. തങ്ങൾക്ക് നൽകപ്പെട്ട സമ്പത്ത് കൊണ്ട് അവർ കുടുംബബന്ധം പുലർത്തുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ചെലവഴിക്കുന്നു. ഇവരാണ് ഏറ്റവും ഉന്നതരായ ആളുകൾ. ഇൽമും സമ്പത്തും നൽകപ്പെടുകയും അത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ചെലവഴിക്കുകയും ചെയ്തവർ. രണ്ടാമത്തൊരു വിഭാഗം, അവർക്ക് ഇൽമ് നൽകപ്പെട്ടിട്ടുണ്ട്, എന്നാൽ സമ്പത്ത് നൽകപ്പെട്ടിട്ടില്ല. എന്നാൽ സമ്പത്തുണ്ടായാൽ അവർ അത് നല്ല നിലയിൽ ചെലവഴിക്കുമെന്നുള്ള സദുദ്ദേശം, നല്ല ഉദ്ദേശം അവർക്കുണ്ട്. അവർക്ക് അവരുടെ നിയ്യത്തിൻ്റെ പ്രതിഫലമുണ്ടാകും. അപ്പോൾ ആദ്യത്തെ വിഭാഗവും ഈ രണ്ടാമത്തെ വിഭാഗവും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലത്തിൽ സമന്മാരായിരിക്കും. മൂന്നാമത്തെ വിഭാഗം വഅബ്ദിൻ റസഖഹുല്ലാഹു മാലൻ വലം യർസുഖഹു ഇൽമ, അവൻ അള്ളാഹു സമ്പത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാൽ ഇൽമ കൊടുത്തിട്ടില്ല. ഫഹുവ യതഖബ്ബതു ഫീ മാലിഹി ബിഗൈരി ഇൽമിൻ, അവൻ വിവരമില്ലാതെ തൻ്റെ സമ്പത്ത് തോന്നിയതുപോലെ അവൻ ചിലവഴിക്കുന്നു. അള്ളാഹുവിനെ ഭയപ്പെടുകയോ കുടുംബബന്ധം പുലർത്തുകയോ ഖൈറായ വിഷയത്തിൽ ചിലവഴിക്കുകയോ ചെയ്യുന്നില്ല. ഇത്തരം ആളുകൾ ഏറ്റവും മോശപ്പെട്ട നിലയിലാണ്, മോശപ്പെട്ട സ്ഥാനത്താണ്. അതുപോലെ നാലാമത്തെ വിഭാഗം വഅബ്ദിൻ ലം യർസുഖുല്ലാഹു മാലൻ വലാ ഇൽമൻ, അവന് സമ്പത്തും നൽകപ്പെട്ടിട്ടില്ല, അറിവ് നൽകപ്പെട്ടിട്ടില്ല, രണ്ടുമില്ല, സമ്പത്തുമില്ല അറിവുമില്ല. എന്നാൽ ആ ഇൽമു നൽകപ്പെടാതെ തൻ്റെ സമ്പത്ത് തോന്നിയതുപോലെ ചെലവഴിക്കുന്ന മോശപ്പെട്ട മനുഷ്യനെ പോലെ ആവാൻ ഇവൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ മൂന്നാമത്തെ വിഭാഗവും നാലാമത്തെ വിഭാഗവും ഒരുപോലെയാകുന്നു. രണ്ടുപേരും സ്ഥാനത്തിൽ ഏറ്റവും മോശപ്പെട്ടവരാണ്. ഇൽമും സമ്പത്തും നൽകപ്പെട്ടവർ, സമ്പത്ത് നൽകപ്പെട്ടിട്ടില്ലെങ്കിലും ഇൽമും സതുദ്ദേശവും നൽകപ്പെട്ടവർ, അവർ ഉന്നതമായ സ്ഥാനത്താണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.